നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടൂര നമുക്ക് തയ്യാറാക്കാം. ഒരു മിക്സിംഗ് ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദ, കാൽ കപ്പ് റവ, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഉപ്പ്, അര കപ്പ് അധികം പുളിയില്ലാത്ത തൈര് ഇതെല്ലാം ഇട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. ഇനി അര കപ്പ് വെള്ളമെടുത്ത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. മാവ് കുറച്ച് ലൂസായിട്ട് വേണം കുഴയ്ക്കാൻ, എന്നാലും മാവ് കയ്യിലൊട്ടാനും പാടില്ല. കുറച്ച് മയത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഒന്നുകൂടി കുഴച്ചെടുക്കണം. കുഴച്ചെടുത്ത മാവ് നല്ലപോലെ കവർ ചെയ്ത് കുറഞ്ഞത് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. രണ്ട് മണിക്കൂറിന് ശേഷം ഒന്നുകൂടി കുഴച്ച് ഇതുപോലെ ചെറിയ ബോൾ ഷേപ്പിൽ ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തതിന് ശേഷം എല്ലാം കവർ ചെയ്ത് വെക്കാൻ ശ്രദ്ധിക്കണം. തുറന്നു വെച്ചാൽ ഡ്രൈ ആയി പോകും. അടുത്തതായി ചപ്പാത്തി പലകയിൽ പൊടി തൂകി ഇഷ്ടമുള്ള ഷേപ്പിൽ ബട്ടൂര പരത്തിയെടുക്കാം. ഞാനിവിടെ ഓവൽ ഷേപ്പിലാണ് പരത്തിയെടുക്കുന്നത്. പരത്തിയതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സൈഡാവുമ്പോൾ മറിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും ലൈറ്റ് ഗോൾഡൻ കളറായാൽ എണ്ണയിൽ നിന്നും കോരി ഒരു ടിഷ്യൂ പേപ്പറിലേക്കോ കിച്ചൺ ടവലിലേക്കോ മാറ്റാം. എന്നിട്ട് ഇഷ്ടമുള്ള സൈഡ് ഡിഷ് വെച്ച് സെർവ് ചെയ്യാം. സാധാരണ ബട്ടൂര ചനാ മസാല വെച്ചിട്ടാണ് കേട്ടോ സെർവ് ചെയ്യാറ്.